Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കിന്ന് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സൗണ്ടിൻ്റെ ഡിസ്റ്റ ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പോൾ ഓൺ വോയിസ് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് ഫേസിലെ അൺഈവനായിട്ടുള്ളൊരു സ്കിൻ ടോൺ, അതുപോലെ തന്നെ പരിപരുത്ത സ്കിൻ ടോൺ, അതുപോലെ തന്നെ സ്കിന്നിലൊരു തിളക്കമില്ലായ്മ അതൊക്കെ മാറി ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് മാറ്റി നെറ്റിയിലെ ആ ഒരു എന്താ പറയുക അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ, ഓപ്പൺ പോഴ്സ്, അതുപോലെ തന്നെ മൂക്കിന് മുകളിൽ വരയുള്ളത് അല്ലേ, അതുപോലെ തന്നെ മൗത്തിന് ചുറ്റുമുള്ള ഒരു പിഗ്മെൻറ്റേഷൻ അതൊക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ഈവനാക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള രണ്ട് കിച്ചൺ റെമഡിയാണ്. ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. നല്ലൊരു ബോഡി പോളിഷായിട്ടും ഇത് വർക്കാവുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. വീട്ടിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു മൂന്നാല് പീസ് ബീട്രൂട്ടാണ്. ഇത് നമുക്ക് ഫുൾ ബോഡിയിൽ വേണ്ടുന്ന അത്രയും ക്വാണ്ടിറ്റിക്കാണ് എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു പിടി റൈസ്, അതായത് ഏത് റൈസായാലും കുഴപ്പമില്ല, അരി ഏതായാലും, പക്ഷേ നിങ്ങൾ സോക്ക് ചെയ്യണം. ഞാൻ സോക്ക് ചെയ്തത് വാഷ് ചെയ്യാൻ നേരത്തെ എല്ലാം ആ ഒരു സിങ്കിലേക്ക് വീണു. പിന്നെ ഫേസിലിടാനായതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടാമത് ഫ്രഷ് ആയിട്ടുള്ള റൈസാണ് എടുത്തത്. ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത റൈസിനെ കഴുകി എടുക്കാൻ നേരത്തെ എൻ്റെ കൈ തട്ടിയിട്ട് സിങ്കിൽ പോയി. പിന്നെ അത് വാരിയെടുത്ത് നമ്മുടെ ഫേസിലിടുന്ന അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ ഫ്രഷ് റൈസാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഓവർനൈറ്റ് ഇട്ട് സോക്ക് ചെയ്ത റൈസ് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അതില്ലെങ്കിൽ നിങ്ങൾക്ക് വേവിച്ച റൈസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ രാവിലെ ഷൂട്ട് ചെയ്യണോണ്ട് അരി വെന്തിട്ടില്ല. അപ്പോൾ നമുക്കിനി വേണ്ടത് ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് റോസ് വാട്ടർ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റിയ അടുത്തൊരു ഓപ്ഷൻ നമ്മുടെ തേങ്ങാ വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളം. ഇത് അടിപൊളി ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി അരച്ച സമയത്ത് എനിക്ക് തേങ്ങാ വെള്ളം കൂടി ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അരച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് റൈസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റാക്കി ഇതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഫേസിലും ഒരു കയ്യിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത് ക്വാണ്ടിറ്റിയിൽ എടുത്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അരയ്ക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് കിട്ടണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഗോതമ്പ് പൊടിയോ കടലമാവോ അല്ലെങ്കിൽ നമ്മുടെ ഓട്സിൻ്റെ പൗഡറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് അതിനൊന്ന് എന്താ പറയുക കുറച്ചൊന്ന് തിക്കാക്കി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോ റൂട്ടിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതാണ് ഞാൻ കുറച്ചെടുക്കുന്നത്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓൾറെഡി നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയേക്കണമെങ്കിൽ നിങ്ങൾക്ക് സെയിം അതുപോലെ തന്നെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല എക്സ്ട്രീം ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ എക്സ്ട്രാ അലോവേര ജെല്ലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചുകൂടെ ഒന്ന് ഹൈഡ്രേറ്റും കിട്ടാനായിട്ട്. അതുപോലെ തന്നെ തേനും ആഡ് ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്കിൻ നല്ല പോലെ പോളിഷ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ മാതിരി നല്ലൊരു സ്ക്രബിങ് എഫക്റ്റും കൂടെ തരുന്നതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വട്ടം മാത്രം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഡെയിലി ബേസിസിൽ അപ്ലൈ ചെയ്തിട്ട് അതുപോലെ വാഷ് ചെയ്യും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡ്രൈ ആയതിന് ശേഷം സ്ക്രബ് ചെയ്യാൻ നിൽക്കരുത്, അതിന് മുന്നേ സ്ക്രബ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു സ്ക്രബിങ് നമുക്ക് ഡ്രൈ ആവുന്നതിന് മുന്നേ ചെയ്യാൻ പറ്റുകയെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ പാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലും നെക്കിലും ഞാനൊരു കയ്യിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോഴും അത് ശ്രദ്ധിക്കുക കേട്ടോ. ഫേസും നെക്കും ഒഴിവാക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. ഓൾറെഡി നമുക്ക് ഏറ്റവും കൂടുതൽ സൺടാൻ ഏൽക്കുന്ന ഭാഗമാണ് കൈയും മുഖവും കഴുത്തും ഒക്കെ. അപ്പോൾ നമ്മൾ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തു. എന്നിട്ട് ഞാനൊരു കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ഡ്രൈ ആവുന്നതിന് മുന്നേ ഇപ്പം തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ നോർമലി അങ്ങ് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ അല്ലെങ്കിൽ ഡ്രൈ ആയ സ്കിന്നിലേക്ക് ഇങ്ങനെ നനയ്ക്കാതെ നമ്മൾ ആ ഒരു പാക്ക് നനയ്ക്കാതെ വീണ്ടും സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിങ്കിൾസ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ സ്ക്രബിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നമുക്കിതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം അതിനെ ഡ്രൈ ആവാൻ വയ്ക്കുക. അത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കൈയും അതുപോലെ തന്നെ ഫേസും നെക്കും നല്ലപോലെ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിത് കുളിക്കുന്ന ടൈമിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുളിക്കുന്ന സമയത്തൊന്നും അല്ലെങ്കിലും വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതുപോലെ നമുക്കിപ്പം വിസിബിൾ ചേഞ്ച് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വൈപ്പ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ അങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് മസാജ് ചെയ്യാൻ നിൽക്കേണ്ട, ജസ്റ്റ് ജെൻറ്റിലായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് കാണാം നല്ലൊരു എന്താ പറയുക ഒരു നല്ലൊരു തിളക്കം നമ്മുടെ സ്കിന്നിൽ കിട്ടും. അതിനേക്കാൾ ഉപരി നമ്മുടെ സ്കിന്നിൽ നമ്മൾ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ഡെഡ് സെൽസ് എല്ലാം പോയി കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മൂത്ത്നെസ് നമ്മുടെ സ്കിന്നിൽ വരില്ലേ, അത് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലാതും റിമൂവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസും നെക്കും ഒക്കെ നല്ലപോലെ തന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു ഗ്ലോ നമ്മുടെ ചീക്ക് ബോൺസിലൊക്കെ വന്നത് കണ്ടോ. അത് നമുക്ക് സ്പോട്ടിൽ കിട്ടുന്നതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്തിട്ട് പോകാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഏതും സ്യൂട്ടബിൾ ആവുന്നതും സ്യൂട്ടബിൾ ആവാത്തതും ഉണ്ട്. ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്ന് നമ്മൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ചെവിയുടെ ബേക്കിലോ കയ്യിലോ ഒക്കെ പാച്ച് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിപ്പോൾ എത്ര നാച്ചുറൽ റെമഡി ആയാലും ആയാലും സ്യൂട്ടബിൾ ആയിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വൈപ്പ് ഓഫ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം കയ്യിൽ നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. എനിക്ക് ഫേസിലെ ഗ്ലോ ആണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കണ്ടോ ചീക്ക് ബോൺസ് ഒക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട് കണ്ടോ. കൈയും അതുപോലെ തന്നെയാണ് നല്ലപോലെ ഒന്ന് ബ്രൈറ്റൺ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിന്നിലെ സൺടാനൊക്കെ പെട്ടെന്ന് മാറ്റും കണ്ടോ. നമുക്ക് നല്ലൊരു ഗ്ലോയിനെസ്സും അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.